Shaila, എന്താ പരിപാടി?
ചിക്കൻ കറി ആൻഡ് നെയ്ച്ചോറ്.
എന്തെന്ന് സ്പെഷ്യൽ?
പിന്നെ വെറുതെ ഒരു ദിവസം ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രമോ? വേറൊന്നുമില്ല?
വേറൊന്നുമില്ല.
അപ്പോൾ അതിനും ചിഞ്ചു വരുന്നുണ്ട് പറഞ്ഞു.
അവര് ചിലപ്പോൾ ഡൗട്ട്.
ഡൗട്ടാണോ? വരില്ല?
വരും തോന്നുന്നു.
ആ.
പിന്നെ പറഞ്ഞിട്ട് ഉറപ്പ് പറഞ്ഞിട്ട.
അതെ, അപ്പം അതിൻ്റെ പ്രശ്നം ഇപ്പം
എങ്കിലും നീ കൂട്ടാൻ പോകാൻ പറഞ്ഞു.
ഇല്ല. ഞാൻ രണ്ടാളെ എങ്ങനെ കൂട്ടിയിട്ട് വരുന്നത് ബൈക്കിൽ?
എന്താ പക്ഷെ മഴ ആദ്യം പെയ്യാലേ?
ഒന്ന് വിളിച്ച് കൺഫേം ആക്കിയാലോ?
വിളിച്ച് കൺഫേം ആക്കും.
ഓക്കെ.
ആ ചിഞ്ചു വരുന്നുണ്ടാ? വരുന്നുണ്ടാ? എടെത്തി?
ഞാൻ വിളിക്കാട്ടോ, അവിടെ എത്തിയിട്ട് വിളിക്കാം.
അതെയാ, ആയി ആയി ആയി, ഓക്കെ. ഗെയ്സ്, അപ്പോ അനുവും ചിഞ്ചും വരുന്നുണ്ട്.
അടിത്തട്ടിൽ ഉറച്ചു പോയിട്ടുണ്ടോ ലോറി എന്നുള്ളതാണ് അടുത്തതായി പരിശോധിക്കാൻ പോകുന്നത്. മണ്ണു നീക്കുന്ന പ്രവർത്തനവും സമാന്തരമായി അവിടെ നടക്കും. അതോടൊപ്പം തന്നെ നദിയുടെ അടിത്തട്ടിലെ പരിശോധനയ്ക്കായാണ് ഇപ്പോൾ സ്കൂബ ടീം എത്തിയിരിക്കുന്നത്. നേവിയുടെ സ്കൂബ ടീം അതിനുള്ള സംവിധാനങ്ങളുമായി അവിടേക്ക് ഗംഗാവാലി നദിയിലേക്ക് ഈ ലോറി കിടന്നിരുന്നതിന്റെ
ഞാൻ കുറച്ച് ഇളക്കിയാലോ?
ഇളക്കും, ഇളക്കാൻ ഈശ.
ക്യാമറ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇളക്കാം.
തക്കാളി മുറിച്ചത് ഇവിടെ നോക്ക്, വൺ പീസ് തക്കാളി.
ഓക്കെ, ഇതിങ്ങനെ ഇടണ്ട,
ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചൈനീസ് കറിയാണ്, അതുകൊണ്ടാണ് തക്കാളിയെല്ലാം വൺ പീസ്.
രണ്ട് പീസായി.
അതെ, അതിൽ നല്ലോണം ഇങ്ങനെ
എന്തായി?
അരപ്പ് കൂട്ടാൻ പോവുകയാണ്. എടുക്ക്. ഹലോ, എടത്തിഞ്ചു? എടത്തി ഇപ്പൊ കയറിയതാ? ആയി, അരമണിക്കൂർ എടുക്കും. ഓക്കെ, കുറച്ചും കൂടി വെള്ളം ഇതാക്കട്ടെ.
പിന്നെ ഇവിടെ കൂട്ടാൻ പോണോ?
കൂട്ടാൻ പോണോ? ശരിയാക്കാം.
ഇത് കടഞ്ഞു കൂട്ടിയല്ലേ? അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് വരുമോ?
നോക്കാം, കുറച്ചും കൂടി വെള്ളം കൂട്ടാം കേട്ടോ.
ഇത് നല്ല ബട്ടർ ചിക്കൻ പോലെ ഉണ്ടല്ലോ.
അതാണ് അതാണ്.
എന്താ വായിൽ വെക്കാൻ പറ്റുമോ? ഏ
നോക്കാം, കുറച്ച് വെള്ളം കൂട്ടട്ടെ.
ഓക്കെ.
ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര ആക്കിയിട്ട് അവസാനം അവൻ ഇളക്കാൻ വന്നെ. അവിടെ പോകുന്ന ഡ്രസ്സെല്ലാം മാറ്റിയിട്ട്
അതിനൊന്നും ചിഞ്ചുനി കൂട്ടാൻ
കൂട്ടാനാ വിളിച്ചിനാ?
പിന്നാലെ വിളിച്ചു പറഞ്ഞു.
ഡിലീറ്റ് ആയിക്കോട്ടെ.
ടേസ്റ്റ് നോക്കിയടാ, ഉപ്പ് പറ്റിനൊക്കെ.
നമ്മ ന്യൂസില് കർണാടകയിലത്തെ സംഭവം നോക്കിക്കൊണ്ടായിരുന്നു, മണ്ണിടിച്ചിട്ടില്ലേ. അപ്പൊ എല്ലാരും ശ്രദ്ധിക്കണം.
പാവല്ലേ ആ വീട്ടിലത്തെ അവസ്ഥ.
കർണാടകയിലെല്ലാം പോകുമ്പോൾ, കർണാടകയിലും പ്രത്യേകിച്ച് ഹിൽസ് ഏരിയ ആണ്. അപ്പോൾ മരങ്ങൾ രണ്ട് ഭാഗത്തും, റോഡിന്റെ രണ്ട് ഭാഗത്തും മരങ്ങളാണ്.
അതോനെ അങ്ങനത്തെ സ്ഥലത്ത് നിർത്തിയിട്ടതാണ്. നല്ലോണം ശ്രദ്ധിക്കണം, മലയിലല്ലേ.
അപ്പൊ ഇപ്പോ മഴയുടെ സീസൺ അല്ലേ. നമ്മ ഓൾറെഡി ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കർണാടകയിൽ. പക്ഷെ ഇപ്പൊ മഴേന്റെ സീസൺ ആയതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സെപ്റ്റംബറിൽ ആനന്ദ് വന്നതിന് ശേഷം പോകുന്നുണ്ട്.
പോ
അപ്പോൾ അത് വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഉപ്പിട്ടിട്ടുണ്ട് ശരി,
നോക്കിയ നീ നോക്ക്, ഉപ്പ് നോക്കിയിട്ടിട്ടാ മതി.
ഇത്ര മതിയോ?
നോക്കിയിട്ടിടാ.
ഒരു പോരല്ലോ. മസാല ഒന്നും ഇല്ല,
പോ, ഉപ്പ് കുറവാ. ടേസ്റ്റ് ഉണ്ടല്ലേ?
കുറച്ചെടുത്ത് ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഇല്ലല്ലേ? അല്ല, അത് ആ ചിക്കനിലേക്ക് പിടിക്കണം അരപ്പ്, എന്നാലേ ടേസ്റ്റ് വരും. ഉപ്പ് ഒഴിച്ചാലേ
പ്രശ്നം എന്തറിയോ, ഒരു മസാല ഇട്ടിട്ടുണ്ടാവും. മസാല ഇട്ടിട്ടില്ല അതില്, മസാല ഇട്ടിട്ടില്ല, മസാല ഇട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഉപ്പ് ഞാൻ ഇപ്പൊ ഇട്ടു, ഓക്കെ.
ടേസ്റ്റ് ഉണ്ടോ അത് പറ.
അതല്ല ഞാൻ പറയട്ടെ, ഞാൻ ഉപ്പ് ഇട്ടു, ഉപ്പ് കറക്റ്റാണ്, ടേസ്റ്റ് ഓക്കെ, നല്ലുണ്ട്. പക്ഷെ എനിക്ക് എന്തറിയോ, ഒരു മണം കൂടി വേണം. ഇത്
ഒരു കാര്യം ചെയ്യാം, നമ്മുടെ സ്പ്രേ ഉണ്ട്, അത് കുറച്ച് അടിച്ചോ, അപ്പൊ നല്ല മണം കിട്ടും.
അതല്ല, മസാലയുടെ മണം വേണം. ഉണ്ടോ മസാല ഉണ്ടോ? ചിക്കൻ മസാല ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, അത് ലാസ്റ്റ് ഇടാം.
ലാസ്റ്റ് അപ്പൊ ഒന്നുകൂടി ഞാൻ ഉപ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കാണ്. കറക്റ്റാണ്. ഉപ്പ് കറക്റ്റ് കേട്ടാ.
ഓക്കെ അല്ലേ?
എന്റെ ഉപ്പിടണ്ട. നമുക്ക് സാധാരണ എനിക്ക് സാധാരണ നിന്റെ പരിപാടിയാണ് ഉപ്പ് കൂടുതലിടും.
അപ്പൊ എന്നാ സംസാരിക്കോ, എന്തെങ്കിലും സംസാരിക്കോ?
ഉപ്പ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് എനിക്ക് അധികം പാടില്ല, ഉപ്പ് കുറച്ച് കണക്കിനേ പാടുള്ളൂ.
എനിക്ക് നല്ലോണം ഉപ്പ് വേണം.
അതുകൊണ്ടാണ്. കാർത്തു ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന.
കാർത്തിന് കൊടുക്ക, കാർത്തോ. കാർത്തോ നമ്മളെ ടേസ്റ്റർ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി അറി. ആ
അപ്പൊ ഇത് അടച്ചു വെക്കണം, അടച്ചു വെക്കാം.
അടച്ചേ, ഞാൻ നോക്കിക്കോളാം. എന്നാ
ഇനി നടക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടത് അതാണ്.
നല്ല മഴ വരുന്നുണ്ടല്ലേ?
അതായത് നിർണായകമായ മണിക്കൂറുകളിലേക്ക് നമ്മൾ എത്തുകയാണ്.
നല്ല മഴ. എങ്ങനെ വരും എന്താ അനു?
ഒപ്പം ഈ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ മണ്ണിനടിയിൽ പെട്ടിട്ട് 122 മണിക്കൂർ ആയി കഴിഞ്ഞിരിക്കുന്നു.
ആ അതന്നെ, ഒരു പ്രശ്നമുണ്ട്, കൊട എടുത്തിനോണ്ട് നിൽക്കുന്നത്.
ഇനിയിപ്പോൾ നദിയിലൂടെ ഈ തടിക്കഷ്ണങ്ങളൊന്ന് ഒഴുകി പോകുന്നതോ അല്ലെങ്കിൽ വണ്ടിയുടെ ഭാഗങ്ങൾ പോകുന്നതോ ഒന്നും കാണാത്ത സാഹചര്യത്തിൽ വാഹനം ഈ പുഴയുടെ അടിത്തട്ടിൽപ്പെടാനുള്ള ഒരു സാധ്യത കൂടി നമ്മൾ കാണുന്നുണ്ട്.
രാവിലെ നല്ല വെയിലുണ്ടാക്കിയേ, പുഴയിലൊക്കെ വെള്ളമെല്ലാം കാണില്ല. അതിലില്ലേ ആ കാട് ഉണ്ടോ നീ? അത് ഫുള്ള് മുങ്ങിയിട്ടുണ്ടായിന്. അപ്പൊ ഞാൻ എന്റെ വീഡിയോ ഉണ്ട്, വേണമെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ ജസ്റ്റ് കാണിച്ചു.
ദീപക് മറിയമ്മ വിവരങ്ങൾ ചേരുകയാണ്.
കൊറേ മുമ്പ് ഇട്ടിന് കൊറേ വീഡിയോയില്.
ദീപക് മറിയമ്മ, ഇപ്പോൾ നേവിയുടെ കൂടുതൽ സംഘം അവിടെ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ദീപക് അവിടെ നമുക്ക് കിട്ടുന്ന കൂടുതൽ
അപ്പൊ എന്നാ ഉണ്ട്, ഭയങ്കരമായിട്ട് കറി വെക്കാൻ വിടുന്നില്ല, ശല്യം ചെയ്യുന്നു.
കാർത്തു വാ, മാമൻ്റെ അടുത്തിരിക്ക് വാ. അമ്മ കറിയാക്കട്ടെ. വാ വാ മോളെ, വാ മാമൻ്റെ അടുത്തിരിക്ക് വാ. TV നോക്കാം നമുക്ക്, വാ TV നോക്കാലോ വാ.
അനുവദിച്ചെല്ലാം വരുന്നുണ്ട്.
അതിനെ വെച്ച് വരുന്നുണ്ട്, വാ എടീക്ക് അച്ഛൻ്റെ അടുത്തിരുന്നോ.
പോണ്ട പോണ്ട, നീയല്ലേ ഇപ്പൊ പോയിട്ട് വന്നേ? പോണ്ട.
അപ്പൊ ഇപ്പൊ നീ കൊടുക്കുന്നേ എന്റെ മേക്കെല്ലാം മൊത്തം കറിയാവുമല്ലോ.
മോള് വരെയൊന്നും വേണ്ട.
വരുന്ന കാർത്തു വരുന്നാ? എടുക്ക്. എവിടെ പോന്നേ? എടുത്ത് ചിഞ്ചോച്ചിനെ കൂട്ടിട്ട് വരുന്നു കേട്ടാ.
മുഖം കഴുകണ്ടേ?
ഓക്കെ, അപ്പൊ ചിഞ്ചോച്ചിനെ കൂട്ടിട്ട് വരുന്നേ. കുറച്ച് ബാക്ക് നിൽക്കും, ചേട്ടൻ കയറുന്നവരെടുത്താ. ഓക്കെ, ചിഞ്ചോച്ചിനെ കൂട്ടിട്ട് വരുന്നേ. ടാറ്റാക്ക്.
ടാറ്റാ. അച്ഛന് ടാറ്റാക്കുന്ന ക്യാമറയില്.
ഓക്കെ,
ഓക്കെ ഗൈസ്, മാമൻ ചിഞ്ചോച്ചിനെ അച്ഛനും കൂട്ടാൻ പോയതാണ്. വരും.
അനുവേച്ചിനെ കൂട്ടാനാ? അനുവേച്ചിനെ നീ വിടണ്ട കേട്ടോ, വീട്ടിൽ തന്നെ നിർത്തിക്കോ.
മാമൻ വരുന്നുണ്ട് ഗൈസ്.
അല്ല,
ഹോട്ടലിൽ പോയിട്ട് ഫുഡ്
എങ്ങനെ വർക്കെല്ലാം ഓക്കെയാ? വർക്കെല്ലാം ഓക്കെ അല്ലേ? സൂപ്പർ അല്ലേ?
ചിക്കൻ കറി, നെയ്ച്ചോറ്. നീ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
നമ്മ ഇവിടെ വെയിറ്റ് ആക്കിയല്ലേ?
ഓളെ നിന്നെ വെയിറ്റ് ആക്കി, പിന്നെ ലേറ്റ് ആയെങ്കിൽ
പൊടിയല്ലേ നിങ്ങൾ നോക്കിട്ട് പൊടിയത്
കൂടി ശീലം
ശൈല നീ രണ്ടാമത് ഇട്ടിട്ടല്ലേ ഉപ്പ്?
നിങ്ങാക്കിയതല്ല,
ഉറപ്പല്ലേ?
പിടിക്കാം.
നിങ്ങാക്കിയതല്ല, ഞാനാക്കിട്ട് അന്നിടെ
കുറച്ച് പ്രശ്നമില്ല.
അതിന് ലാസ്റ്റ് വീഡിയോ, ലാസ്റ്റ് ഷോർട്സ് എങ്ങനെ ഉണ്ടായിരുന്നു? ലാസ്റ്റ് ഷോർട്സ് എങ്ങനെയുണ്ട് ഞങ്ങളെ?
മുണ്ടകപ്പാടത്ത് അതാ അതിലപ്പോഴേക്ക് ശൈലിച്ചിട്ട് അങ്ങനെ
എന്തേ ഓള് ഷോ ഓള് നിക്കുന്നില്ല.
പോലെ ഇങ്ങനെ ഇത് കണ്ടത്തിന്റെ പാഞ്ഞു പോതി. അതല്ല, അതിനേക്കാൾ കോമഡി മറ്റേത് ചെമ്മീൻ റോസ്റ്റ്.
എന്ത്? വേണ്ട.
കോമഡി.
നിന്നെ മറ്റേ നീ ആക്കിയത് അത് ട്രോളാക്കണായിരുന്നല്ലോ.
എന്ത്?
അനു സ്പെഷ്യൽ കച്ചമ്പറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ടേസ്റ്റ് ടേസ്റ്റ്, പക്ഷെ ഉപ്പിട്ടില്ല ഞാൻ.
ടേസ്റ്റ് നോക്കിയതിനു.
എന്നാ
ഇപ്പൊ നിന്നെ കാണിക്കാ ടേസ്റ്റ് നോക്കുന്ന എങ്ങനെ നീ?
എല്ലാം എടുത്തേ കാണിക്കൂ.
അല്ല, അത് കണ്ട.
വേണ്ട.
പൊളി.
ഉപ്പ് പറ്റീനല്ലോ.
Well done. And sweet.
ശരി, ഉപ്പ് പറ്റിനാ?
പറ്റിനി.
നിങ്ങൾക്കറിയിച്ചോട്ടാ.
സൂപ്പർ അല്ലേ?
ചേട്ടാ, നിങ്ങൾക്കറിയാം നിങ്ങളെ.
അത് ഓനിഷ്ടമില്ല സാധനം.
അടിപൊളി.
ചോറിക്ക വാ.
ഉപ്പും കറക്റ്റ്.
നല്ല കൊണ്ടുവെക്കുന്നു, എന്നിട്ട് പിടിക്കാം.
നല്ലുണ്ട്.
നല്ല കൊണ്ടുവെക്കുന്നു.
മറ്റേ കുറച്ച് ഉപ്പ് വേണോന്ന്, ഉപ്പ് കുറവോന്ന്.
ആയിട്ടില്ല ഞാൻ.
അനുവിന്റെ കൈപ്പുണ്യം, മംഗലയിക്കുന്നവന്റെ ഭാഗ്യം.
കുമ്പ.
ഒരു പായസം കൂടി വേണമായിരുന്നു അല്ലേ?
നിങ്ങളിരിക്കില്ലേ ജീബാ?
ഇരിക്കാം. വെയിറ്റ് ചെയ്യാ.